അയ്യപ്പ ഭക്തരുടെ ഇടത്താവളത്തിൽ സഹായവുമായി മുസ്ലിം ലീഗ് നേതാക്കളെത്തി.
ശബരിമല ദർശനത്തിന് പോകുന്ന അയ്യപ്പ ഭക്തരുടെ ദേശീയപാതയിലുള്ള ഇടത്താവളത്തിലേക്ക് പൊന്നാനി നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി അരിയും ഭക്ഷണ വസ്തുക്കളും നൽകി. ഒരുപാട് വർഷമായി കുറ്റിപ്പുറം മിനി പമ്പയിൽ പ്രവർത്തിച്ചു വരുന്ന അയ്യപ്പ ഭക്തരുടെ ഇടത്താവളം ഇത്തവണ റോഡ് പണി മൂലം പ്രവർത്തിക്കുന്നില്ല. പകരം സംവിധാനങ്ങളൊന്നും ഒരുക്കാത്തതിനാൽ ചമ്രവട്ടം ജംഗ്ഷനിലെ ദേശീയപാതയിൽ കോൺഗ്രസ് പ്രവർത്തകരാണ് ഇടത്താവളം ഒരുക്കിയിരിക്കുന്നത്.
മിനി പമ്പയിൽ പരിപാടി നടക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായി ഞങ്ങളൊക്കെ അതിൽ സഹകരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടുകാരനായിരുന്ന സുബ്രഹ്മണ്യൻ പലപ്പോഴും വരാറുണ്ട്. ഞാനൊക്കെ അതിൽ സഹകരിച്ച ഒരാളാണ്. ബഹുമാന്യനായ സയ്യിദ് മുനവ്വർ ശിഹാബ് തങ്ങൾ, ഞാൻ മനസ്സിലാക്കുന്നു, ഇടക്കാലങ്ങളൊക്കെ അവിടെ വന്ന് കഞ്ഞി കുടിക്കുന്ന പടമൊക്കെ നമ്മൾ കാണാറുണ്ട്. സാദിഖലി തങ്ങളും വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ഈ മതസൗഹാർദ്ദമാണ് നമ്മുടെ രാജ്യത്തിനും സമൂഹത്തിനൊക്കെ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അമീർ സാഹിബിൻ്റെ അഭ്യർത്ഥന മാനിച്ച് കമ്മിറ്റി അപ്പം തന്നെ കൂടി ഷമീറും ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു, ഭാരവാഹികളെല്ലാവരും ഉണ്ടായിരുന്നു. ഉടനെ തന്നെ തീരുമാനമെടുത്തു, ഏറ്റവും അടുത്ത ദിവസം നമുക്ക് അവിടെ പോകണം, സന്ദർശിക്കണം എന്ന്. ദൈവാനുഗ്രഹം കൊണ്ട് ചെറുതാണെങ്കിലും ഒരു ചെറിയ സഹായം, ഭക്ഷണത്തിനുള്ള അരിയും അല്പം പഴവും ഒക്കെ ഞങ്ങൾക്ക് ഇവരെ ഏൽപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷം ഞങ്ങൾക്കുണ്ട്. ഭക്തികളാണ് നമുക്ക് ആവശ്യം. എല്ലാ ഭക്തിയും എല്ലാ പ്രാർത്ഥനയും ഒന്നാണ്, നമുക്കൊക്കെ അറിയാം. ആ പ്രാർത്ഥനകളിലൊക്കെ ഉരുവിടുന്ന കാര്യങ്ങൾ, നമ്മളൊക്കെ മനുഷ്യരാണ്, മനുഷ്യർക്ക് നല്ലത് വരണം എന്ന് മാത്രമാണ് അതിലൊക്കെ ആകെ കൂടിയുള്ളത്. തീർച്ചയായും ഈ ഭക്തന്മാരുടെ ആ ഭക്തന്മാർക്ക് വേണ്ടി ഇവിടെ ഏർപ്പെടുത്തിയ ഈ ഇടത്താവളത്തിലെ പരിമിതമായ സൗകര്യമാണെങ്കിലും അത് മുടങ്ങാതെ നടത്താൻ അവർ തയ്യാറായതിൽ അവർ അഭിനന്ദിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള സംരംഭങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ, അതിൽ പ്രവർത്തിക്കുന്നവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ.
President P P Yusuf Ali, Shameer Idyattil, V V Hameed, V P Hasan, U Muneeb, T K Abdul Gafoor, M P Nisar, Amanulla, Suresh Punnakkal തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.